അങ്ങനെ അതങ്ങ് കഴിഞ്ഞു. ഞാൻ പറഞ്ഞു വരുന്നത്, സമകാലിക kerala കണ്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വൃത്തികെട്ട ആചാരമെന്നോ അനാചാരമെന്നോ പറയാവുന്ന ഒരു സംഗതി കഴിഞ്ഞതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വന്നത്. വല്ല പിടുത്തം കിട്ടിയോ?
എന്ത് പറ്റി അങ്ങനെ ഒരു ഇത്?
കൊട്ടിക്കലാശം എലക്ഷൻ.
ഓ, എലക്ഷൻ്റെ സമാപനം.
ഇതുപോലെ വൃത്തികെട്ടൊരു പരിപാടി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളെ ഇത്രയധികം ബുദ്ധിമുട്ടിക്കുന്ന ഈ തെരഞ്ഞെടുപ്പിനെ ശരിക്കും ജനാധിപത്യത്തിൻ്റെ ഉത്സവം എന്നാണല്ലോ പറയാറ്, അല്ലേ?
അതെ
ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി തിരഞ്ഞെടുക്കുന്ന സംവിധാനം. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് വരുന്ന ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ ഭാഗമായിട്ട് സംഘടിപ്പിക്കുന്ന ഈ ദുരാചാരം എന്നേ ഞാൻ പറയൂ, ഈ സംഭവം ജനങ്ങൾക്ക് ഇത്രയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു സാധനം എന്തിനാണ് ജനങ്ങൾക്ക് മേലെ അടിച്ചേൽപ്പിക്കുന്നത് എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം. സാറിന് എന്ത് തോന്നുന്നു?
ഇതിനകത്ത് രണ്ട് ഭാഗമുണ്ട്. ഒന്ന്, ഈ ഉത്സവത്തിൻ്റെ യഥാർത്ഥ പൂരം എന്ന് പറയുന്നത് ഈ കുട്ടിക്കലാശമാണ്. കാരണം ഒരു ഇലക്ഷൻ്റെ വർക്ക് എന്ന് പറയുന്നത് വളരെ കഠിനമാണ്. സ്ഥാനാർത്ഥിക്കായാലും അതിൻ്റെ പ്രവർത്തകർക്കായാലും അണികൾക്കായാലും ഒക്കെ തന്നെ ഈ ഒരു പത്തിരുപത് ദിവസം ഒരു ഭീകര ദിവസമാണ്.
ഉം. ഉം.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം അവസാനിക്കുന്ന ദിവസമാണ് ഈ കലാശക്കൊട്ട് വയ്ക്കുന്നത്. പരസ്യ പ്രചരണം അവസാനിക്കുന്ന ദിവസമാണ് ഈ കലാശക്കൊട്ട് വയ്ക്കുന്നത്. അപ്പോൾ അന്ന് എന്തൊക്കെയോ ഒന്ന് എക്സോസ്റ്റ് ചെയ്യാനുള്ള ഒരു അവസരം അവർക്ക് കിട്ടുകയാണ്. അതുപോലെ തന്നെ സ്ഥാനാർത്ഥിക്കും. സ്ഥാനാർത്ഥി ഈ എലക്ഷൻ കഴിഞ്ഞാൽ ഒരു സ്ഥാനാർത്ഥിയെ ജയിക്കുള്ളൂ. ഏഹ് കൊട്ടിക്കലാശത്തിന് മൂന്ന് സ്ഥാനാർത്ഥികളും ജയിച്ച് നിൽക്കുന്ന സമയമാണ്.
ഉം.
ഏഹ് ഇന്നലെ നമ്മൾ കണ്ട കൊട്ടിക്കലാശം എന്ന് പറയുന്നത് ramya haridas അവരുടെ അണികളുമായിട്ട് ഇങ്ങനെ ആർഭാടത്തിൽ ജയിച്ച് വിജയശ്രീലളിതായി നിൽക്കുന്ന ഒരു രംഗമാണ്.
ഉം. ഉം. ഉം.
അപ്പുറത്ത് you are Pradeep അതുപോലെ തന്നെ ആ ചെമ്പടക്കിടയിൽ ലയിച്ച് നിൽക്കുകയാണ്. അപ്പുറത്ത് കാവിപ്പടയുടെ ഇടയിൽ കെ ബാലകൃഷ്ണനും അതുപോലെ തന്നെ ആർഭാടത്തോടു കൂടി ഒരു വിജയശ്രീ ലളിതനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അവരുടെ മനസ്സിലും അവരുടെ അണികളുടെ മനസ്സിലും ഒക്കെ ഒരു ടെൻഷൻ ഫ്രീ ആകുന്ന ഒരു ഉത്സവം എന്നുള്ള ഒരു പ്രതീതി എന്നുള്ള ഒരു ആശ്വാസം ഇതിനുണ്ട് അവർക്ക്.
അത് അവർക്ക്, ഈ ബഹുഭൂരിപക്ഷം വരുന്ന സാധാരണക്കാർക്കും ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തെ ബാധിക്കുന്ന കാര്യമാണെങ്കിൽ പോലും പല അല്ല തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിലൂടെ ആ പ്രക്രിയയിലൂടെ ജയിക്കുന്ന ആളൊക്കെ അവരെ ബാധിക്കുന്ന വിഷയമാണെങ്കിലും ബഹുഭൂരിപക്ഷം വരുന്ന ആൾക്കാർക്കും ഈ പറയുന്ന തെരഞ്ഞെടുപ്പിൻ്റെ ചൂടോ ചൂരോ ഒന്നുമില്ല.
അല്ല, കൊട്ടിക്കലാശം അവരെ ബാധിക്കുന്ന കാര്യമല്ല, ഇല്ല
മാക്സിമം പോയാൽ പത്രത്തിൽ കുറച്ച് വാർത്തകൾ വായിക്കും, വാർത്താ ചാനൽ വായിക്കും, അതേപോലെ തന്നെ ആ ഒരു അനലിറ്റിക്കലായിട്ടുള്ള കുറച്ച് ചർച്ചകൾ, ചായക്കട വർത്തമാനം എന്നുള്ളതിനപ്പുറത്തേക്ക് നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്ന കാര്യമൊന്നുമല്ല. പക്ഷേ ഈ ആൾക്കാരെ ഈ ഈ ആ എല്ലാവർക്കും അല്ല, ബഹുഭൂരിപക്ഷം വരുന്ന ആൾക്കാർ ഒരു അപ്പൊളിറ്റിക്കലായിട്ടാണ് ചിന്തിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തെറ്റ് പറയാൻ പറ്റില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
അല്ല എന്നുള്ള അവരുടെ തെറ്റിദ്ധാരണയാണ്. അതെ അതെ
അങ്ങനെ വരുമ്പോൾ ഈ ബഹുഭൂരിപക്ഷം വരുന്ന ആൾക്കാർക്കും താല്പര്യമില്ലാത്തൊരു സാധനം, അതായത് ഒന്ന് ആലോചിച്ച് നോക്കി, ഇപ്പം മെഡിക്കൽ കോളേജിലേക്കുള്ള യാത്ര എത്ര ആംബുലൻസ് കടന്നു പോകുന്ന വഴിയാണ്, അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ഒരു ഹോസ്പിറ്റൽ, ഒരു ഒരു രോഗിയെ പാമ്പ് കടിയേറ്റു, എത്രയും പെട്ടെന്ന് തൊട്ടടുത്ത ആശുപത്രിയിൽ എത്തിച്ചാൽ അയാളുടെ ജീവൻ രക്ഷിക്കാൻ പറ്റും.
അതെ
ഹാർട്ട് അറ്റാക്ക്, ഹാർട്ട് പേഷ്യൻസ് ഉണ്ട്. ഇപ്പം ഇത്തരത്തിലുള്ള പലവിധ അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന രോഗികളും മറ്റും കടന്നു പോകുന്ന പൊതുവീതി മുഴുവൻ കയ്യേറിയിട്ട് കുറേ ആൾക്കാരങ്ങ് ഷോ കാണിക്കുകയാണ്. ഇതിനെ ഏത് തരത്തിൽ ന്യായീകരിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇതിനകത്ത് ന്യായീകരിക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ താങ്കൾ പറഞ്ഞത്. ഒന്ന്, നമ്മളെ ഒരു ഫ്രീഡം ഓഫ് മൂവ്മെന്റ് നമ്മുടെ റോഡിൽ, മെയിൻ റോഡിൽ തടസ്സം വരുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം ശബ്ദം, അതിഭയങ്കരമായ ശബ്ദമുണ്ടാകുന്നത്. പിന്നെ മൂന്നാമത്തെ ഒന്നെന്ന് പറഞ്ഞാൽ ഇത് തമ്മിലൊരു കലാശം ഉണ്ടായി ക്രമസമാധാന പ്രശ്നം ഉണ്ടായാൽ അത്. അപ്പൊ ഇത് വരാതിരിക്കാനായിട്ട് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് പോലീസാണ്. അതായത് ഇതല്ലേ ഏതെങ്കിലും ഒരു മൈതാനത്തോ അല്ലെങ്കിൽ ഇപ്പം ഇന്നലെ chelakkara നടന്നത് ഒരു ബസ് സ്റ്റാൻഡിലായിരുന്നു, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെ മൂന്ന് സ്ഥലങ്ങളിലായിട്ട് അവരെ കേന്ദ്രീകരിച്ച് നടത്തി. അപ്പോൾ അവിടെ ഒരു പ്രശ്നം ശബ്ദം ഭയങ്കരമായിരുന്നു എന്നുള്ളതാണ്. അപ്പം അത് പലപ്പോഴും അവോയ്ഡ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ ശബ്ദ മലിനീകരണവും അധികം വരാതെ, എന്നാൽ ഇത് മൂന്ന് സ്ഥലത്ത് റെസ്ട്രിക്ട് ചെയ്തുകൊണ്ട് നടത്തുന്ന ഒരു ഉത്സവമായാൽ വലിയ കുഴപ്പം വരില്ല. കുറഞ്ഞ പക്ഷം ആ കൂടുന്ന അത്രയും ആൾക്കാരുണ്ടല്ലോ, അവർക്കൊരു ടെൻഷൻ റിലീസ്. അതായത് ടെൻഷൻ റിലീസിന് പല മെത്തേഡുകളുണ്ട്.
അപ്പൊ അവർ
താങ്കൾ പറഞ്ഞ പോലെ തിരിച്ച് തിരിച്ചും ചായ, ഇവർക്ക് മൗനം ആചരിക്കാം, അല്ലെങ്കിൽ
ഉം അല്ല, ഇനി വരുന്ന രണ്ടു ദിവസം മൗനമാണല്ലോ.
ആ മൗനമാണ്, പക്ഷെ ആ മൗനത്തിന് അവർ പ്രവർത്തിക്കുകയാണ്. ഇതെന്ന് പറഞ്ഞാൽ ഇത്രയും ഹൈപ്പിൽ ഓടിക്കൊണ്ട് വന്നിട്ട് അത് നിൽക്കുമ്പം ഒരു ഒരു റിലാക്സേഷന് ഒരു മെത്തേഡ്. അതായത് റിലാക്സേഷൻ്റെ ഒരു പല തിയറികളുണ്ടെങ്കിലും
പക്ഷെ അത് നാട്ടുകാരുടെ സൗകര്യത്തെ തടസ്സപ്പെടുത്തണമെന്നുള്ളൊരു കാര്യം.
അത് നാട്ടുകാരെ തടസ്സപ്പെടുത്താൻ പാടില്ല. നാട്ടുകാരെ
പക്ഷേ ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, ഇപ്പൊ താങ്കൾ ഇപ്പോൾ പറഞ്ഞ ഇന്നലെ നടന്ന കാര്യം ഈ ബസ് സ്റ്റാൻഡിലകത്ത് നടന്നു എന്ന് പറയുന്നു. പക്ഷേ ഇപ്പം നമ്മൾ ഈ ഈ സംസാരിക്കുന്ന ഈ സ്റ്റുഡിയോയുടെ തൊട്ടടുത്തുള്ള പേരൂർക്കട, പേരൂർക്കട കൊട്ടിക്കലാശം തിരുവനന്തപുരത്തെ കൊട്ടിക്കലാശത്തിൻ്റെ ഒരു പ്രധാന കേന്ദ്രമാണ് പേരൂർക്കട.
വേദിയാണ്.
പേരൂർക്കട എന്ന് പറയുന്നത് തമിഴ്നാടും ട്രിവാൻഡ്രവുമായിട്ടുള്ള ദേശീയപാത കടന്നു പോകുന്ന ഒരു പ്രധാന ജംഗ്ഷനാണ്.
അതെ അതെ
മലയോര മേഖലയിൽ നിന്നുള്ള ആൾക്കാരെ എത്രയോ രോഗികൾ ഓരോ അരമണിക്കൂറിന് ഇടവിട്ടും രണ്ടോ മൂന്നോ ആംബുലൻസ് കടന്നു വരുന്ന വഴിയാണ്. ഈ വഴികളിലെല്ലാം ആ പേരൂർക്കട ജ എന്താ പറയുക ജംഗ്ഷൻ മുഴുവൻ ഒരു ജനസാഗരം എന്നൊക്കെയാണ് ചാനലുകാർ പറയുന്നത്.
അതെ അതെ
ആളുകൾ മുഴുവൻ, അതായത് ഒരു ചെറിയൊരു വിഭാഗം പാർട്ടിക്കാരും പ്രവർത്തകരും അണികളും ഒക്കെ അങ്ങ് കയ്യേറിയിട്ട് ഷോ കാണിക്കുകയാണ്. രണ്ടും മൂന്നും മണിക്കൂറാണ്. അതിനൊരു ന്യായീകരണം വേണ്ടേ?
അത് ന്യായീകരണമില്ല.
ന്യായീകരണമില്ല. ഇത്
അതിന് പ്രധാന കാരണം എന്നറിയാമോ? ഇവര് ഒന്നാമത്തെ കാര്യം, ഇവര് ഒരു മണ്ഡലം എന്ന് പറയുന്നത്, ഒരു നിയമസഭാ മണ്ഡലം എന്ന് പറയുന്നത് വലിയൊരു ഏരിയയാണ്. ഒരു ഒരു ലക്ഷത്തി എൺപതിനായിരം പേര് താമസിക്കുന്ന ഒരു ഏരിയയാണ്. അതെന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു താലൂക്കിന് അടുപ്പിച്ച് വരുന്ന ഒരു ഏരിയയിലേക്ക് പോവുകയാണ് ഇത് സംഗതി. ആ അവിടെ ഉള്ള റോഡുകൾ മുഴുവൻ ഇവർ ചിലപ്പോൾ ബ്ലോക്ക് ആയിക്കൊണ്ടാണ് വരുന്നത്. ഒരു വണ്ടിയായിരിക്കും വരുന്നത്, അതിൻ്റെ പുറകെ ഒരു നാലഞ്ച് ബൈക്കും അതിഭയങ്കരമായ ശബ്ദവും വെച്ചുകൊണ്ട് അടിച്ച് പൊളിച്ചിങ്ങനെ വരുന്നത്.
അതെ, അത് നമ്മുടെ സ്ഥാനാർത്ഥി ഒരു സംഭവമാണെന്ന് നാട്ടുകാരെ ബോധ്യപ്പെടുത്താനുള്ളൊരു ശ്രമമല്ലേ?
അത് അതുണ്ട് അതുണ്ട് ആ
പോത്തൻകോട് ജംഗ്ഷൻ ഏറ്റവും ട്രിവാൻഡ്രത്തെ ഏറ്റവും വലിയ കുപ്പിക്കഴുത്തുകളിലൊന്നാണ് പോത്തൻകോട് ജംഗ്ഷൻ. അവിടെ എന്നും റോഡ് പണിയും ട്രാഫിക്കാണ്. വെറുതെ പോയാൽ പോലും ഒരു ഹർത്താൽ ദിവസം അവിടെ ബ്ലോക്കാണ്. അങ്ങനെയുള്ള സ്ഥലത്താണ് ഇവർ ഈ പറയുന്ന കൊട്ടിക്കലാശം എന്ന് പറഞ്ഞിട്ടുള്ള ആർഭാടം അല്ലെങ്കിൽ ഈ പറയുന്ന വൃത്തിയുടെ പേക്കൂത്തുകളെല്ലാം കാണിക്കുന്നത്.
അതെ അതെ അത് അത് പോലീസാണ് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ്
പോലീസിന് എന്ത് ചെയ്യാൻ പറ്റി? താങ്കൾ നേരത്തെ പറഞ്ഞ പോലെ.
അല്ലേ?
കമ്മീഷനാണ് ഇതിനകത്ത് രണ്ട് കാര്യം, രണ്ടുപേരാണ് ഇടപെടേണ്ടത്. അതായത് റോഡ് നീളെ ഇത്ര ഭയങ്കരമായ ഒരു പ്രൊസഷൻ കൊണ്ടുവരുന്നതിനെ പോലീസിനെ എതിർക്കാം.
ഉം.
കാരണം എല്ലാ വഴികളും ഇതുപോലെ ബ്ലോക്ക് ആക്കുന്ന ഒരവസ്ഥ.
ഉം.
കാരണം ഇപ്പോൾ പേരൂർക്കടയാണ്, താങ്കൾ പറഞ്ഞ പോലെ ഇപ്പം പിന്നെ കൊട്ടിക്കലാശം നടന്നത് പേരൂർക്കടയാണ്, അല്ലെങ്കിൽ chelakkara യിലത്തെ ബസ് സ്റ്റാൻഡാണെന്ന് വിചാരിക്കാം. പക്ഷേ ആ ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന സകല വഴികളും ഇതുപോലെ ഓരോരുത്തർ രണ്ട് മണി മുതൽ ബ്ലോക്ക് ആയിക്കൊണ്ടിരുന്നാൽ, അല്ലെങ്കിൽ ഇടതടവിട്ട് ബ്ലോക്ക് ആയിക്കൊണ്ടിരുന്നാൽ അവിടെ ആളുകൾക്ക് ഭയങ്കരമായ ബുദ്ധിമുട്ടാണ്.
ഉം. ഈ വയനാട് ചുരം ഇറങ്ങി വന്നിട്ട് കോഴിക്കോട് മെഡിക്കൽ മെഡിക്കൽ കോളേജിൽ എത്തിയിട്ട് വേണം ആർക്കെങ്കിലുമൊക്കെ ഈ പറയുന്ന പോലെ ചികിത്സ, അടിയന്തര ചികിത്സ തേടാൻ. അവിടെ ഈ പറയുന്ന പ്രശ്നം ഉണ്ടായാൽ എന്ത് ചെയ്യും?
അവിടെ അത് വലിയ പ്രശ്നമാണ്.
chelakkara ഇതേ പ്രശ്നം ഉണ്ടാവും, നാളെ ട്രിവാൻഡ്രത്ത് ഇതേ സാധനം വീണ്ടും വീണ്ടും ആവർത്തിക്കും.
അപ്പം അതുകൊണ്ട് ഇതൊരു ഫെസ്റ്റിവൽ എന്നുള്ള നിലയ്ക്ക് വരുന്നതിൽ കുഴപ്പമില്ല.
അപ്പൊ ഈ
കാരണം ഞാനിതിനെ കാണുന്നത് വേറൊരു രീതിയിലാണ്. അതായത് ഇതൊരു ഡാൻസ് മ്യൂസിക് ആർട്ട് തെറാപ്പി എന്ന് വേണമെങ്കിൽ പറയാം. ടെൻഷൻ റിലീസിൻ്റെ ഒരു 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 ടെക്നിക്കാണിത്.
ഉം.
അതായത് ഒരു ഡാൻസ് മ്യൂസിക് ആർട്ട് തെറാപ്പി നടത്തിയാൽ വലിയ തോതിൽ ഒരാളുടെ ടെൻഷൻ കുറയും.
ഉം.
ഇത് സ്ഥാനാർത്ഥി മുതൽ പ്രവർത്തകർ തുടങ്ങി അണികൾ വരെയുള്ളവർക്ക് ഒരു ടെൻഷൻ റിലീസാണ്. ഇല്ലെങ്കിൽ ഇത് പറ്റും എന്ത് പറ്റുമെന്നറിയാമോ? ഇതില്ലെങ്കിൽ അന്ന് രാത്രി വേറെ എവിടെയെങ്കിലും പോയി അടിയുണ്ടാക്കും. മനസ്സിലായില്ലേ?
ഇത് ഇത് ഇത്
ഇത് ഇത് നടന്നാലൊരു കുഴപ്പമെന്ന് അറിയാം, ഗുണം എന്തെന്നറിയാമോ?
ആ
ഇവർ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മുദ്രാവാക്യം വിളിച്ചോ അല്ലെങ്കിൽ അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കി അതങ്ങ് തീർത്ത് എല്ലാം പോലീസ് തന്നെ പറഞ്ഞു വിടുമ്പോൾ അങ്ങ് പോകോളും.
ഉം, ശരി.
ഇത് ഇതില്ലെങ്കിൽ പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഈ കൊട്ടിക്കലാശം ഇല്ലാത്ത സ്ഥലങ്ങളിൽ പലയിടത്തും രാത്രി ഒരു അടി, കോൺഗ്രസ്സുകാരും മാർക്സിസ്റ്റുകാരും അല്ലെങ്കിൽ മാർക്സിസ്റ്റുകാരും ഫ്ലെക്സ് ചവിട്ടി കയറുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു, കാരണം ഈ ടെൻഷൻ ഭയങ്കരമാണ്.
ആ അടിയുണ്ട്, ഫ്ലക്സ് ഫ്ലക്സ് ചവിട്ടി കീറുക. ഉം. ഉം.
അത് ഇലക്ഷൻ്റെ വർക്ക് ചെയ്തവർക്കേ അത് മനസ്സിലാവും.
എന്നാ പിന്നെ ഇത് ഇതിനെ ഇതിനെ ഓരോ ജില്ലാ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ഓരോ മണ്ഡല അടിസ്ഥാനത്തിൽ ഒരു പൊതു മൈതാനത്തോ അല്ലെങ്കിൽ ആളുകളെ ബുദ്ധിമുട്ടിക്കാത്ത ഒരു ഏരിയയിലോട്ട് മാറ്റി സ്ഥാപിച്ചൂടെ?
അത് അത് നിർബന്ധമായിട്ടും വേണം, അത് നിർബന്ധമായിട്ടും വേണം.
പക്ഷെ അവിടെ പോയി കഴിഞ്ഞാൽ ആൾക്കാർ കാണത്തില്ല.
ഏ അല്ല അല്ല
പേരൂർക്കട ജംഗ്ഷനിൽ നാട്ടുകാരെ മുഴുവൻ ബ്ലോക്ക് ആക്കിയാലേ നമ്മുടെ സ്ഥാനാർത്ഥികൾ ഇവരാണ്, അവർ കരുത്തരാണ്, അവർ ഭയങ്കര ഷോ കാണിക്കുന്നു, അതിലാണ് നമ്മുടെ ജയം ഇരിക്കുന്നതെന്നാണ് നമ്മുടെ സ്ഥാനാർത്ഥികൾ ചിന്തിക്കുന്നത്.
ഇത് ഇത് കാലേകൂട്ടി പോലീസ് തീരുമാനിക്കേണ്ടതാണ്. കാരണം ആ ജംഗ്ഷനിൽ നിന്ന് പോകാ ബ്ലോക്കായാൽ വേറെ ഒരു സ്ഥലം വഴി പോകാനുള്ള റൂട്ട് ആദ്യമേ പബ്ലിഷ് ചെയ്യേണ്ടതാണ്.
പോലീസിന് എന്ത് ചെയ്യാൻ?
നമ്മൾ സാധാരണ രീതിയിൽ എങ്ങനെയാണല്ലോ പോലീസ് ചെയ്യുന്നത്, അത് പബ്ലിഷ് ചെയ്യുകയും ഇന്നത്തെ കലാശം നടക്കുന്ന ഇന്നിടത്താണ്, അതുകൊണ്ട് റൂട്ട് മുഴുവൻ ഇങ്ങനെ ക്രമീകരിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ, അല്ല അത് തലേദിവസം തലേദിവസം പത്രത്തിൽ കൊടുക്കണം.
ഇത് ഇതൊക്കെ ആരാ ആരറിയാൻ പോകുന്നു? ഇപ്പൊ ഇപ്പൊ ട്രിവാൻഡ്രത്ത് ഒരാള് ഇപ്പൊ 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 ഫോർ എക്സാമ്പിൾ കിഴക്കൻ മലയോര മേഖലയിൽ നിന്ന് ഒരു ഒരു ആംബുലൻസ് ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലോട്ട് വരുന്നു.
അല്ലെങ്കിൽ അല്ല എമർജൻസിക്ക് ഇതൊന്നും എക്സ്ക്യൂസ് അല്ല.
അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും?
എമർജൻസിക്ക് ഈ പറഞ്ഞത് എക്സ്ക്യൂസ് അല്ല.
ഉം.
എമർജൻസിക്ക് പലപ്പോഴും ബുദ്ധിമുട്ടുണ്ടാകാറുണ്ട്.
പിന്നെ വേറൊരു കാര്യം സാറ് പറഞ്ഞ പോലെ ഇതൊരു ആവേശമാണേ. ആവേശമാകുമ്പോഴേക്കും പോലീസുകാർക്ക് വന്നിട്ട് പറയുന്ന ഈ ആവേശം കൂടി നിൽക്കുന്നവരുടെ പോലീസുകാരൻ വേദം പറയാൻ വന്നു കഴിഞ്ഞാൽ അവൻ്റെ അവസ്ഥ എന്തായിരിക്കും?
അല്ല
ഭരണപക്ഷി ഇപ്പൊ ഇപ്പൊ ഭരണപക്ഷിയിലുള്ള ഒരു എന്താ പറയുക ഒരു നേതാവാണ് അവിടെ കിടന്ന് ഈ പറയുന്ന ബഹളം എല്ലാം കാണിക്കുന്നത്. പോലീസുകാർക്ക് അവിടെ എന്ത് ചെയ്യാൻ പറ്റും? അവൻ്റെ ജോലി പോകത്തില്ലേ?
അത് പോകും.
അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇതിനൊരു ശാശ്വത പരിഹാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുകിൽ മര്യാദയ്ക്ക് ഏതെങ്കിലും ഗ്രൗണ്ടിൽ നടത്തണം, നാട്ടുകാരുടെ നെഞ്ചത്തോട്ട് കയറരുത്, കുറഞ്ഞ പക്ഷം റോഡ് ബ്ലോക്ക് ചെയ്യരുത്.
അല്ല അത് വളരെ അത്യാവശ്യമാണ്. ഇതിലെ ഒരു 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 ഉത്സവവും ഒരു പ്രൊസഷനും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ പാടില്ല.
കുറഞ്ഞ പക്ഷം റോഡ് ബ്ലോക്ക് ചെയ്യാതിരിക്കാൻ എന്ത് ചെയ്യാൻ പറ്റും? ഉം. ഉം. ഇത് ഇപ്പൊ ഈ പറഞ്ഞ സാധനം ഏ ഇവർ ആവേശം കാണിക്കുന്നു, ഇവരുടെ സ്ട്രെസ് റിലീസ് അതെല്ലാം സമ്മതിക്കും. പക്ഷെ ഇപ്പം കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇപ്പൊ ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കണ്ട ഒരു കാഴ്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ ജെ സി ബി കൊണ്ടുവരുന്നു, ക്രെയിൻ കൊണ്ടുവരുന്നു. ശശി തരൂർ ക്രെയിനിന്റെ മുകളിൽ നിന്നിട്ടാണ് ആൾക്കാരെ അഡ്രസ് ചെയ്യുന്നത്.
അതൊക്കെ അതൊക്കെ പൂർണ്ണമായും റെസ്ട്രിക്ട് ചെയ്യുന്നു.
രാജീവ് ചന്ദ്രശേഖർ രാജീവ് ചന്ദ്രശേഖർ ക്രെയിൻ കൊണ്ടുവരുന്നു. ക്രെയിനിന്റെ മണ്ടയിൽ കയറിയാൽ മാത്രം. ഇത് ഈ ക്രെയിനൊക്കെ വരുന്നതിന് മുൻപ് ഇവിടെ ആളുകൾ വോട്ട് ചെയ്തിരുന്നില്ലേ?
പിന്നെ
ഇവിടെ പ്രചാരണം നടത്തിയിരുന്നില്ലേ? വീറും വാശിയും അടിയും ആവേശവും ഒക്കെ ഉണ്ടായിരുന്നില്ലേ? അന്നൊന്നും ഇല്ലാത്ത ക്രെയിൻ കൊണ്ടുവരുന്നു, ജെ സി ബി കൊണ്ടുവരുന്നു, ബസ് കൊണ്ടുവരുന്നു. ഇനി നാളെ ഇവർ ഇനി റോക്കറ്റ് കൊണ്ടുവന്നിട്ട് തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ഇത് ഇതിനൊരു നിയന്ത്രണം ശരിക്കും ഇലക്ഷൻ കമ്മീഷൻ അല്ലേ നേരിടേണ്ടേ?
ഇതിനൊക്കെ ഇപ്പം തന്നെ ഇപ്പം തന്നെ നിയമങ്ങളുണ്ട്. ടി എൻ ശേഷൻ പിന്നെ ഒരു ഉദാഹരണം എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഇലക്ഷൻ കമ്മീഷനിൽ എഴുതി വെച്ചിരിക്കുന്ന സാധനങ്ങൾ തന്നെയാണ് അദ്ദേഹം പുറത്തെടുത്തത്.
ഉം.
പക്ഷെ സ്ട്രിക്റ്റായിട്ട് ഇംപ്ലിമെന്റ് ചെയ്തു.
ഉം.
നമ്മുടെ ഭരണഘടനയായാലും മറ്റ് നിയമങ്ങളായാലും എല്ലാം ഈ പറഞ്ഞ പോലെ വ്യക്തമായി എഴുതി വെച്ചിട്ടുണ്ട്.
ഉം.
പക്ഷെ ഈ ഈ ഏട്ടിലെ പശു പുല്ല് തിന്നുന്നില്ല. ഏട്ടിലെ പശു പുല്ല് തിന്നാൽ ഏത് കലാശക്കൊട്ട് നടത്തിയാലും ഏത് പൂരം നടത്തിയാലും ഏത് രഥോത്സവം നടത്തിയാലും ഒരു പ്രശ്നവുമില്ല, അത് ഭംഗിയായിട്ട് പോകും.
അതായത് സാറ് പറയുന്ന ഇലക്ഷൻ കമ്മീഷൻ ഇതെല്ലാം ഡിഫൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് നട നടപ്പിലാക്കുന്നില്ല.
വെച്ചിട്ടുണ്ട്, നടപ്പിലാക്കുന്നത് ഇതിന് ഒബ്സർവേഴ്സിനെ വെച്ചിട്ടുണ്ട്.
ഉം.
ആ ഒബ്സർവേഴ്സിന് ഇതിനകത്ത് മുൻകൂട്ടി ഇത് ചെയ്യാവുന്നതാണ്.
ഉം.
ഈ ഒബ്സർവേഴ്സിനെ വെച്ചിരിക്കുന്നത് എന്തിനാണ്? കണക്ക് നോക്കുന്നത് മാത്രമല്ല, ഈ നിയോജകമണ്ഡലത്തിൽ മറ്റ് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാകാതെ സ്മൂത്തായിട്ട് ഇലക്ഷൻ കണ്ടക്ട് ചെയ്യാനുള്ള, ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ ഇലക്ഷൻ കണ്ടക്ട് ചെയ്യാനുള്ള എല്ലാ പരിപാടികളിലും അവർക്ക് വിവേചനാധികാരമുണ്ട്.
ഉം. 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 അങ്ങനെ ഒരു ഒബ്സർവേഷൻ നടത്താൻ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇലക്ഷൻ ഇന്ന് പോകും, പിന്നെ അവൻ ഇവിടെ തന്നെ ജോലി ചെയ്യണം.
അല്ല, ആ ആ ചിന്താഗതിയാണ് കുഴപ്പം.
ഉം.
നമ്മുടെ ആൾക്കാർക്കെല്ലാം വരുന്ന കുഴപ്പം അതാണ്.
ഉം.
നമ്മുടെ എല്ലാ ഉദ്യോഗസ്ഥനും എല്ലാ രാഷ്ട്രീയക്കാരനും കണ്ണടയ്ക്കുക എന്നൊരു പരിപാടിയുണ്ട്.
ഉം. ഒരു ദിവസം ഒരു ദിവസം അല്ലെങ്കിൽ പോട്ടെന്ന് വിചാരിക്കും.
നിയമത്തിൻ്റെ ഇന്നത്തേക്ക് പോട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ ഈ സന്ദർഭത്തിൽ ഇടപെടണ്ട. പിന്നെ ഈ ഇപ്പോഴത്തെ വേറൊരു ട്രെൻഡ് ഞാൻ കണ്ടിട്ടുള്ളത്, സംഭവിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് ഇടപെട്ടാൽ മതി.
ഉം. ഉം.
ഇപ്പൊ പോലീസ് പോലും അങ്ങനെയാണ്.
ഉം. ഉം. ഉം.
സാറേ ഇവിടെ അടി നടക്കുന്നു എന്ന് പറഞ്ഞാൽ അടി നടക്കുകയാണോ എന്ന് ചോദിക്കും.
ഉം. ഉം.
ആ അത് തീ അതിനുള്ള തീ തീരുന്നതിന് ഏതാണ്ടൊരു സമയം എത്തുമ്പോഴേക്കും മൂന്ന് നാല് വണ്ടി അവിടെ പാഞ്ഞെത്തുന്നു.
എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ നമ്മൾ വരാം, ഇനി നമുക്ക് പോവാം,
ആരടാ എന്താന്ന് ചോദിക്കും. ഇത് ഈ ഇതിപ്പോൾ നമ്മുടെ നിയമത്തിൽ വന്നിരിക്കുന്ന ഒരു വലിയ ബുദ്ധിമുട്ടാണ്, നിയമ നിയമപാലകരിൽ വന്നിരിക്കുന്ന ഒരു വലിയ ബുദ്ധിമുട്ടാണ്.
എടുത്തോണ്ട് പോകുന്നു. ഉം. ഉം.
ഒരു ക്രൈം ഉണ്ടാകാതെ സൂക്ഷിക്കുന്നതാണ് അയാളുടെ പണി.
അവൻ്റെ പണി. ഉം.
പോലീസിൻ്റെ പണി ഒരു ക്രൈം ഉണ്ടാകാതെ സൂക്ഷിക്കുന്നതാണ്.
ഉം.
ഇതിപ്പോൾ ഇവർ മാസ്റ്റർ എഴുതാനാണ് വരുന്നത്, അല്ലെങ്കിൽ അത്യാഹിതം വന്നവനെ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക എന്നുള്ള പണിക്കാണ് വരുന്നത്.
ഉം. ഉം. ഉം.
അതല്ല വേണ്ടത്. അടി ഉണ്ടാകാതിരിക്കാൻ, സംഘർഷം ഉണ്ടാകാതിരിക്കാൻ, കുത്തിക്കൊല നടക്കാതിരിക്കാൻ എന്ത് ചെയ്യണം എന്നുള്ളതാണ്.
ഇപ്പോൾ താങ്കൾ ഒരുപാട് വിദേശ രാജ്യങ്ങളൊക്കെ യാത്ര ചെയ്തിട്ടുള്ള ഒരാളാണല്ലോ. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ മാത്രമേ ഉള്ളൂ നാട് നീളെ ഫ്ലക്സും വെച്ച് റോഡ് മുഴുവൻ വൃത്തികേടാക്കി, ചുവരുകൾ മുഴുവൻ എഴുതി വൃത്തികേടാക്കി, അലങ്കോ റോഡിൽ ടാറിട്ട റോഡിൽ റോഡിൽ വരെ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയുടെ പേരും ചിഹ്നവും വരച്ച് വെക്കുന്ന ഒരു സമ്പ്രദായം നമ്മുടെ നാട്ടിൽ മാത്രമേ ഉള്ളൂ. വിദേശത്തൊക്കെ ഈ അവിടെ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നു എന്ന് പോലും ആൾക്കാർക്ക് പുറത്തുനിന്ന് ഒരാൾ ചെന്ന് ആ നഗരത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റത്തില്ല.
അല്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല.
പക്ഷെ അതുപോലെ ഒരു സംവിധാനം എന്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ പറ്റുന്നില്ല?
നമ്മുടെ നാട്ടിൽ പറ്റാത്തതിൻ്റെ കാരണം ഞാനതിന് ഉദാഹരണം പറഞ്ഞുതരാം. ഒരു ട്രാവൽ റൈറ്റർ ഫ്രഞ്ച് ഫ്രാൻസിൽ നിന്നും അദ്ദേഹം ഇവിടെ കണ്ടിട്ട് എന്നോട് പറഞ്ഞത്, ഒരു രാജ്യത്തിൻ്റെ സംസ്കാരം അറിയാൻ അവിടുത്തെ റോഡിൽ ഇറങ്ങിയാൽ മതിയെന്നാണ്.
ഉം. ഉം.
രാജ്യത്തിൻ്റെ സംസ്കാരം, അവിടുത്തെ ജനങ്ങളുടെ സംസ്കാരം, അവരുടെ നിയമം പാലിക്കുന്ന രീതി, അവിടുത്തെ പൊളിറ്റിക്കൽ പാർട്ടികളുടെ രീതി, കുത്തൊഴിഞ്ഞ സമ്പ്രദായമാണോ വളരെ ചിട്ടയായ സമ്പ്രദായമാണോ, ഇതൊക്കെ അറിയാനായിട്ട് നമ്മൾ ഏത് രാജ്യത്ത് ചെന്നാലും അവിടെ റോഡിൽ ഇറങ്ങിയാൽ നമുക്ക് മനസ്സിലാവും.
ഉം. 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 ഉം.
ആഫ്രിക്കയിൽ ചെന്നിട്ട് റോഡിൽ ഇറങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാവും ആഫ്രിക്കയിൽ ഇതാണ് പരിപാടി, തോക്കുമായിട്ടൊരുത്തൻ ഇങ്ങനെ പാഞ്ഞു പോകുന്നു, ഇങ്ങനെയൊക്കെയുള്ള എല്ലാ ആഫ്രിക്കൻ കൺട്രി ഒരുപാട് മാറി ആഫ്രിക്കൻ കൺട്രീസ്, എന്നാൽ ഇപ്പോഴും ചില ആഫ്രിക്കൻ കൺട്രീസിൽ അങ്ങനെയൊക്കെ ഉണ്ട്.
ഉം. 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 ഉം.
റോഡിൽ വെടിവെക്കുന്നു, പ്രശ്നം ഉണ്ടാക്കുന്നു, അതുപോലെ. അതേസമയം നമ്മൾ ഗൾഫിൽ പോയാൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ റോഡ് ക്രോസ് ചെയ്യാൻ പോലും സീബ്ര ക്രോസിങ്ങിൽ കൂടെ അല്ലാതെ നമുക്ക് പോകാൻ പറ്റില്ല, പോയാൽ പ്രശ്നമാണ്.
ഉം. ഉം. പോകാൻ പറ്റില്ല. ഉം.
ഇനി സീബ്ര ക്രോസിങ്ങിൽ നമ്മൾ വന്ന് നിൽക്കുമ്പം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, വണ്ടി ഒരുത്തൻ പാഞ്ഞു വരികയാണ്.
ഉം. വണ്ടി നിർത്തി തരും. ഉം.
ഞാൻ അതുകൊണ്ട് വിചാരിച്ചു അവിടെ നിൽക്കാം, അവൻ പോട്ടെ എന്ന്.
ഉം.
അപ്പോൾ ഇയാൾ സമ്മതിക്കുന്നില്ല. ഇയാൾ പാഞ്ഞു വന്ന വണ്ടി സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തിയിട്ട് എന്നോട് പോകാൻ പറയുകയാണ്.
കടന്നു പോകും.
അപ്പം ഞാൻ പറഞ്ഞില്ല നിങ്ങൾ പോക്കോളാൻ പറഞ്ഞിട്ടും അയാൾ സമ്മതിക്കുന്നില്ല.
ഉം.
ലൈറ്റ് ഇട്ടിട്ട് എന്നെ കാണിക്കുക, പോ പോന്ന്.
ഉം.
എന്നുവെച്ചാൽ എന്നെ അങ്ങനെ കടത്തി വിട്ടില്ലെങ്കിൽ സംസ്കാരമല്ല, രാജ്യത്തിൻ്റെ സംസ്കാരമാണ്, ആ രാജ്യത്തിലെ നിയമപാലകരുടെ സംസ്കാരമാണ്, അവിടുത്തെ പൊളിറ്റീഷ്യൻസ് അല്ലെങ്കിൽ ഭരണകർത്താക്കളുടെ സംസ്കാരമാണ്.
അയാളുടെ സംസ് അയാളുടെ സംസ്കാരം അതായിരുന്നു. അതെ, ഡ്രൈവിംഗ് കൾച്ചർ. ഉം. അതിവിടെ ഇല്ല. ഉം.
അത് ജനങ്ങൾ ഇവിടുന്ന് പോകുന്നവരങ്ങനെയല്ലേ ചെയ്യുന്നത്. ഇവിടെ സീബ്ര ക്രോസിങ്ങിൽ വരുന്ന കിളവിയെ തട്ടിയിട്ടേച്ച് കാറും കൊണ്ട് പോകുന്നവൻ ദുബായിൽ ചെന്ന് കഴിഞ്ഞാൽ ആ ആട് പോയാൽ പോലും അതുവഴി ഒട്ടകം പോയാൽ പോലും അവിടെ മാറ്റി നിർത്തും, ഒട്ടകം പോട്ടെ എന്ന് പറഞ്ഞ് നിൽക്കും.
അവിടെ ചെന്ന മര്യാദയ്ക്ക് വണ്ടി ഓടിക്കും, മര്യാദയ്ക്ക് വണ്ടി ഓടിക്കും. ഉം. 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 ഉം.
മനസ്സിലായില്ലേ?
ഇല്ലെന്നുണ്ടെങ്കിൽ പണിയാണ്.
ആ ഇല്ലെന്നുണ്ടെങ്കിൽ പണിയാണ്.
അല്ല, ഇവിടെ ഇങ്ങനെ ഇവിടെ ഈ ഇലക്ഷൻ സംവിധാനത്തിൽ ഈ പറയുന്ന വൃത്തികേടുകൾ മുഴുവൻ ഇല്ലാതാക്കാനായിട്ട് എന്ത് ചെയ്യാമെന്നുള്ളതാണ് ചോദ്യം.
നമ്മുടെ ഇലക്ഷൻ മാത്രമല്ലെന്നേ, ഞാൻ ഫെഡറേഷൻ ഓഫ് റെസിഡൻസ് അസോസിയേഷൻ തിരുവനന്തപുരം പിന്നെ ഭാരവാഹിയായിരുന്നു.
ഉം. ഭാരവാഹിയ. ഉം.
മുപ്പത് പത്ത് മുപ്പത്തഞ്ച് വർഷം പത്ത് മുപ്പത് വർഷത്തിൽ കൂടുതൽ ഭാരവാഹിയായിരുന്നു.
ഉം.
ഞങ്ങൾ അന്ന് മുതൽ ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് ഈ സെക്രട്ടേറിയറ്റ് നട, അല്ല ഫ്ലക്സ് അല്ല, സെക്രട്ടേറിയറ്റ് നടയിൽ കൂടെ ഞങ്ങൾക്ക് ഒരു സഞ്ചാര സ്വാതന്ത്ര്യം.
ഫ്ലക്സ്. ഉം. ഉം.
ഇവിടെ ഗുരുവായൂരപ്പൻ്റെ നടയിൽ കൂടെ സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിച്ചു.
ഉം.
വൈക്കം സത്യാഗ്രഹം അതായിരുന്നു. വൈക്കം ക്ഷേത്രത്തിൻ്റെ നടയിൽ കൂടെ പോകാനായിട്ടുള്ള സഞ്ചാര സ്വാതന്ത്ര്യം കിട്ടി.
ഉം. സെക്രട്ടേറിയറ്റിന്റെ ഫ്രണ്ടിൽ കൂടെ നടക്കാൻ പറ്റുന്നില്ല.
സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ടിൽ കൂടെ നടക്കാനുള്ള സഞ്ചാര സ്വാതന്ത്ര്യം ഇപ്പോഴും ഇല്ല.
ഉം.
അവിടെ പതിനൊന്ന് വലിയൊരു ഉപകാരം ചെയ്തത് കോടതിയാണ്.
സമരക്കാര്. ഉം.
പതിനൊന്ന് മണി വരെ അവിടെ ബ്ലോക്ക് ആക്കരുതെന്ന് പറഞ്ഞിട്ടുള്ളതുകൊണ്ട് പതിനൊന്ന് മണി വരെ എങ്ങനെയെങ്കിലും അവിടെ ഇടവഴിയിലും മറ്റിടത്തും മറിച്ചിടത്തും ഒക്കെ ആയിട്ട് ആളുകൾ നിൽക്കും.
ഉം. ഉം. ഉം.
എന്നിട്ട് പിന്നെ ഒരു കൂട്ടം ഇങ്ങോട്ട് വന്നിട്ട് ബ്ലോക്ക് ആക്കുകയാണ്.
ഉം. ഉം.
നമുക്ക് സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ കൂടെ പിന്നെ രണ്ട് മണി മൂന്ന് മണി കഴിഞ്ഞ് അവിടെ വെള്ളച്ചീറ്റലും ഒക്കെ കഴിഞ്ഞല്ലാതെ അല്ലെങ്കിൽ ലാത്തി ചാർജും പിന്നെ അവിടെ കിടക്കുന്ന കൊടിയും ബാനറും ഒക്കെ കൂടെ ചവിട്ടി നമ്മൾ പിന്നെ യാത്ര തുടരേണ്ട അവസ്ഥയാണ്.
ഉം. ഉം. ഉം.
ഇത് വല്ലാത്തൊരു ഗതികേടാണ്.
ഉം.
ഇത് ഇതുപോലെ മാറ്റാൻ നമ്മുടെ സർക്കാരിനെ, അതായത് സെക്രട്ടേറിയറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മന്ത്രിസഭയുടെ മൂക്കിന് താഴെയാണ്.
സംവിധാനത്തിന് ഇല്ല. ഇതിപ്പോ ഇതിപ്പോ ഡെയിലി ഡെയിലി നടക്കുന്ന കാര്യമാണ്. പക്ഷെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു അഞ്ച് കൊല്ലം കൂടുമ്പോൾ നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ പോലും ഇത് നടപ്പിലാക്കാൻ പറ്റുന്നില്ലാത്തവർക്ക്.
അല്ല, ഞാൻ തിരിച്ചാണ് ചോദിക്കുന്നത്, ഏ ദിവസവും നടക്കുന്ന ഈ കാര്യം മാറ്റാതെ പിന്നെ വല്ലപ്പോഴും നടക്കുന്ന വിപത്തിനെ എന്തിനു പഠിക്കുന്നു? ഇവിടെ ദിവസവും ഈ വിപത്ത് നടക്കുകയാണ്.
ഉം.
നിങ്ങൾക്ക് കൊട്ടിക്കലാശത്തിന് അതിന്
അല്ല, സെക്രട്ടറി സെക്രട്ടേറിയറ്റിന്റെ ഫ്രണ്ടിൽ വരുന്നവർക്കേ പ്രശ്നമുള്ളൂ. മറ്റേതെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഒരു ഹോസ്പിറ്റൽ
ഉം അല്ല, സെക്രട്ടേറിയറ്റിന്റെ ഫ്രണ്ട് ഏതാണ്? ഇവിടുത്തെ എം ജി റോഡ്, ഭരണ ഈ സംസ്ഥാനത്തെ തലസ്ഥാനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡ്.
ആ പ്രധാനപ്പെട്ട റോഡാണ്.
ആ റോഡ് മാറ്റാനായിട്ട് ഞങ്ങൾ ഒരുപാട് ആൾട്ടർനേറ്റീവ് എഴുതി കൊടുത്തു.
ഉം.
ഇതിന് പകരം അണ്ടർപാസിന് അടിയിൽ കൂടെയും പിന്നെ സംസ്കൃത കോളേജിന്റെ പുറകിലും ഒരു മൈതാനം, അല്ലെങ്കിൽ രാംലീല മൈതാനം പോലെ ഒരു മൈതാനം കണ്ടെത്താനും, അല്ലെങ്കിൽ അവിടുത്തെ മാനവീയം വീതിയിൽ എത്രയോ പ്രപ്പോസൽ ഇതൊക്കെ കൊടുത്തതാണ്.
ഉം. ഉം. അത് മാനവീയം വീതിയിൽ സമരം ചെയ്യാനൊക്കെ പ്രപ്പോസലൊക്കെ വന്നു, പക്ഷെ ആരും ആരും കേൾക്കുന്നില്ല.
പക്ഷെ കൊടുത്ത് അവസാനം നമ്മുടെ മനുഷ്യാവകാശ കമ്മീഷൻ ഓർഡർ ഇട്ടു, ഈ ഇത് പരിഹരിക്കണം എന്നുണ്ട്.
ഉം. ഉം.
ആ ഓർഡർ അവിടെ ഇരിക്കുക.
ഇനിയിപ്പോൾ ഈ ഈ തെരഞ്ഞെടുപ്പ് ബഹളം, ഷോ, റോഡ് ബ്ലോക്ക് ചെയ്യുന്ന അതെല്ലാം മാറ്റി വയ്ക്കാം നമുക്ക്. തെരഞ്ഞെടുപ്പ് ഇന്ന് വരും, നാളെ പോകും. പക്ഷേ ഈ താങ്കൾ തന്നെ പറഞ്ഞല്ലോ, ഒരു സ്ഥാനാർത്ഥി ജയിക്കും, ആര് ജയിച്ചാലും തോറ്റാലും ബാക്കി ഈ വന്ന മൂന്നോ നാലോ അല്ലെങ്കിൽ അതിലധികമോ സ്ഥാനാർത്ഥികളെല്ലാം ഫ്ലക്സ് ഇവിടെ തന്നെ കാണും. ഇതിനൊരു പരിഹാരം വേണ്ടേ? ഇപ്പൊ പണ്ട് pinarayi_vijayan രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം മുഖ്യമന്ത്രിയായിട്ട് വരുന്ന ആ ഒരു സമയത്ത് ധർമ്മടത്ത് വെച്ച ഫ്ലക്സുകളെല്ലാം അദ്ദേഹം വളരെ മാതൃകാപരമായിട്ടൊരു നിർദ്ദേശം കൊടുത്തു, ഇതെല്ലാം മറ്റേ എന്താണ് ഗ്രോ ബാഗാക്കി മാറ്റുക.
അതിപ്പം ആ ഇപ്പം മാറ്റാനായിട്ട് നിയമമുണ്ട്.
പക്ഷേ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് അന്ന് ആ ഒരു സമയത്ത് വളരെ മാതൃകാപരമായ നടപടിയായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രഖ്യാപനത്തെ എല്ലാവരും കണ്ടത്. പക്ഷേ അദ്ദേഹം തന്നെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ വീണ്ടും ഇരുപത്തി ഒന്നിൽ വീണ്ടും മത്സരിക്കുമ്പോൾ ഈ പ്രഖ്യാപനം ഒന്നും കണ്ടില്ല. ഇപ്പം നമ്മൾ നോക്കി ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും ഈ പറയുന്ന ആര് ജയിച്ചാലും തോറ്റാലും ഈ ഫ്ലക്സ് മുഴുവൻ ഈ നാട് സഹിക്കേണ്ട അവസ്ഥയാണ്. ഇതിനൊരു ഇതിനൊരു മാറ്റം വേണ്ടേ?
അല്ല, ഇതില് ഇത് ഇതിന് നിയമമുണ്ട്. ഇതിന് ഇലക്ഷൻ കമ്മീഷൻ സ്ട്രിക്റ്റ് ആയിട്ട് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
നിയമമൊക്കെ ഉണ്ട്. ഉം.
ഇത് പാലിക്കാത്ത സ്ഥാനാർത്ഥികളെ ഡിസ്ക്വാളിഫൈ ചെയ്യുന്നവർ ചെയ്യാനുള്ള പ്രൊവിഷനുണ്ട്.
ഉം.
പക്ഷേ ഇത് നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യാൻ ഈ ഇലക്ഷൻ ഒബ്സർവർ മാത്രം വിചാരിച്ചാൽ മതി.
ഉം.
ടി എൻ ശേഷന്റെ കാലത്തെ ഒരു പ്രത്യേകത അതായിരുന്നല്ലോ, ഇലക്ഷൻ കഴിഞ്ഞാൽ ഫ്ലെക്സ് ഇല്ല, പക്ഷേ തോരണങ്ങളായിരുന്നു.
ഉം. അന്ന് ഫ്ലക്സ് ഇല്ലായിരുന്നു. ഉം.
തോരണങ്ങൾ മുഴുവൻ അഴിച്ചിറക്കി.
ഉം.
ഇപ്പോഴും ഇപ്പോഴും പലയിടത്തും അത് ചെയ്യുന്നുണ്ട്, പക്ഷേ പൂർണ്ണമായിട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ് താങ്കൾ പറഞ്ഞതിൻ്റെ അർത്ഥം.
ആ.
ഒരു പ്രധാന ജംഗ്ഷനിലെ വലിയ സാധനങ്ങളൊക്കെ അഴിച്ചു മാറ്റുന്നുണ്ട്. കാരണം അഴിച്ചു മാറ്റിയില്ലെങ്കിൽ ഒബ്സർവർമാരൊന്ന് പിടിയെടുക്കും, ഫോട്ടോ എടുത്തിട്ട് പോകും.
ഉം.
ഇത് മുഴുവൻ ചിലപ്പോൾ അല്ലെങ്കിൽ അവർ വേറൊരാളെ വെച്ചിട്ട് ഇത് ചെയ്തിട്ട് ഈ സ്ഥാനാർത്ഥിയുടെ കയ്യിൽ നിന്ന് ഈടാക്കും, പൈസ ഈടാക്കും.
പൈസ ഈടാക്കും.
അപ്പം അതിനൊക്കെ പ്രൊവിഷനുണ്ട്, ചെയ്യാനും പറ്റും.
ഉം. ഉം.
അപ്പം അതെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ഏട്ടിലെ പശു പുല്ല് തിന്നണം.
ഈ പാലക്കാട്ടേക്ക് വരുമ്പോൾ ഇനി എന്തൊക്കെ കാണേണ്ടി വരും? ഇവിടെ ക്രെയിൻ ആയിരുന്നു, മറ്റേ ജെ സി ബി ഉണ്ടായിരുന്നു, ഇനി അവിടെ ഇനി മറ്റേ ട്രെയിനും എല്ലാം കൊണ്ട് റോഡ് ഇടും.
അവിടെ ഇനി രഥോത്സവം കഴിഞ്ഞിട്ട് ആ രഥം എല്ലാം എടുത്തോണ്ട് വരുമോ എന്നുള്ളതാണ്. അത് ഏ
അല്ല, ഇതിന് ഇതിനിപ്പം ഈ ജനങ്ങൾ ഒരു തീരുമാനം എടുക്കുകയാണ്, നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നവർക്ക് നമ്മൾ വോട്ട് ചെയ്യില്ല. ഇതൊരു കളക്റ്റീവ് ആക്ഷനാണ്, ഒരാൾ മാത്രം വിചാരിച്ചിട്ട് ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ ഇങ്ങനെ ജനങ്ങളൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഇതിനൊരു പരിഹാരം ഉണ്ടാവും തോന്നുന്നുണ്ടോ?
ഇതിനകത്ത് ജനാധിപത്യത്തിൽ രാജാവ് ജനമാണ്, പ്രജയല്ല, സങ്കല്പമല്ല.
ഉം. അതൊരു സങ്കല്പമല്ലേ? ഉം.
ഇത് ഇത് ഈ പറഞ്ഞ സാധനം നേരെ ഉപയോഗിക്കണം, അതിനകത്താണ് വിജയം ഇരിക്കുന്നത്.
ഉം.
അതായത് ജനങ്ങൾ വിചാരിക്കേണ്ട ഒരു കാര്യമുണ്ട്.
ഉം.
ഇപ്പം എല്ലാവരും പലരും എന്ത് ചെയ്യുന്നറിയാം, ഇലക്ഷൻ്റെ സമയമാകുമ്പോഴാണ് എവിടെ നമ്മുടെ സ്ലിപ്പ്, എവിടെ നമ്മുടെ കാർഡ്, വോട്ടർ I D എന്നൊക്കെ എടുത്തുകൊണ്ട് അപ്പം പോകുന്നു.
ഉം.
അവിടെ ചെല്ലുമ്പോഴാണ് പലരും തീരുമാനിക്കുക, എന്നാൽ പിന്നെ ഇങ്ങേർക്ക് വോട്ട് ചെയ്തല്ലേ, അല്ലെങ്കിൽ അങ്ങേർക്ക് വോട്ട് ചെയ്തല്ലേ.
ഉം. ഉം.
ഇതല്ലാതെ ഒരു സ്ഥാനാർത്ഥി അസസ് ചെയ്യുന്നുണ്ടോ, ആ സ്ഥാനാർത്ഥിയുടെ പാർട്ടി അസസ് ചെയ്യുന്നുണ്ടോ, ആ പാർട്ടി ചെയ്ത ചെയ്തികൾ അസസ് ചെയ്യുന്നുണ്ടോ? ഇത് ചെയ്യാത്തിടത്തോളം കാലം, അതനുസരിച്ച് നമ്മൾ വോട്ട് ചെയ്യാത്തിടത്തോളം കാലം നമുക്ക് നല്ല സർക്കാരുകൾ ഉണ്ടാവില്ല. നല്ല സർക്കാരുകൾ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? ഞാനിതൊരു ഉദാഹരണം, ഒരു അതൊരു ഫോറിനർ എന്നോട് പറഞ്ഞതാണ്, നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ വളരെ സൂക്ഷിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ ഈ സംസ്ഥാനം ഒരു ബസ്സാണെന്ന് വിചാരിച്ചോണം. ഏഹ് ഈ ബസ് ഓടിക്കുന്ന ആള് ഡ്രൈവിംഗ് അറിയാമോ? നിങ്ങൾ നിങ്ങളൊരു ബസ്സിൽ കയറുകയാണ്, നിങ്ങളുടെ ഫാമിലി ആൾക്കാരും എല്ലാം കൂടെ കയറി പോവുകയാണ്. ആ ബസ് ഓടിക്കുന്ന ആൾക്ക് ഡ്രൈവിംഗ് അറിയാമോ എന്നുള്ളത് നിങ്ങൾ നോക്കാറില്ലേ?
അതെ.
അല്ല, ഡ്രൈവിംഗ് അറിയാത്ത ഒരാളുടെ കയ്യിലാണ് ഈ സ്റ്റിയറിംഗ് കൊടുത്തിരിക്കുന്നതെങ്കിൽ അവൻ നമ്മളെ ഒന്നീ കൊക്കയെ കൊണ്ട് തള്ളിടും, അല്ലെങ്കിൽ നേരിട്ട് നേരെ വരുന്ന ബസ്സിൽ കൊണ്ടുവന്നിടിക്കും. നമുക്ക് വലിയ അപകടം പറ്റും. അതുപോലെ അതിനേക്കാൾ അപകടം വരുന്നതാണ് നമ്മുടെ സംസ്ഥാനം ഡ്രൈവ് ചെയ്യുന്ന ആളിന് അവിടുത്തെ ഒരാൾക്കല്ല, ആ പാർട്ടി അല്ലെങ്കിൽ അതിൻ്റെ മന്ത്രിമാർ, ഇവർക്ക് ഡ്രൈവിംഗ് അറിയാമോ, ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടോ, ഈ ഡ്രൈവിംഗ് ഇവർക്ക് എക്സ്പീരിയൻസ്ഡ് ആണോ, ഇവർ ഈ വണ്ടി ഓടിച്ചാൽ നേരെ കൊണ്ടുപോവോ, അതോ ഖജനാവ് മുടിക്കുവോ, അല്ലെങ്കിൽ നമുക്ക് വേണ്ട സേവനങ്ങൾ തരാതിരിക്കുമോ, ഇതൊക്കെ ചിന്തിക്കാനുള്ള കപ്പാസിറ്റിക്കാണ്, വകതിരിവിനാണ് നമുക്ക് എലക്ഷൻ എന്ന് പറഞ്ഞ ഇതും പ്രചരണവും എല്ലാം വെച്ചിരിക്കുന്നത്.
വകതിരിവ് വകതിരിവ് വേണം. ഈ പ്രചാരണത്തിന്റെ കാര്യത്തിൽ ഇവർ എത്രത്തോളം വകതിരിവ് കാണിക്കുന്നു എന്നുള്ളത് അണ്ടർസ്റ്റുഡ് ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ എന്തായാലും ഇപ്പോൾ ഇതിലിപ്പോൾ ജനങ്ങളാണ്, ഇപ്പോൾ ഞാൻ വന്ന് ഒരു അഭിപ്രായം പറയുന്നു, താങ്കൾ താങ്കളുടെ അഭിപ്രായം പറയുന്നു. ഈ ഒരു വിഷയത്തിൽ ജനങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്, ഈ കൊട്ടിക്കലാശം എന്ന് പറയുന്ന ഒരു സംഗതി വേണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ ജനങ്ങൾ എന്താണ് പറയുന്നത് എന്നുള്ളത് അവർ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തട്ടെ, നമുക്ക് നോക്കാം.
ആ ജനങ്ങൾ തീർച്ചയായിട്ടും ഇതിനെതിരായിരിക്കും.
ജനങ്ങളുടെ ജനങ്ങളുടെ ഒരു പൾസ് എന്താണെന്നുള്ളത് ആ കമന്റ് ബോക്സ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അവർ രേഖപ്പെടുത്തട്ടെ, നോക്കാം.
അതെ.